ഒരു തൈ നട്ട് മരമാക്കി വളർത്താൻ വലിയ പാടാണ്. എന്നാൽ Kannur Sreekandapuram ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ ഉണ്ടാക്കിയെടുത്തത് 4 ഏക്കർ കാടാണ്. കാണാം ആ നല്ല കാഴ്ച.
ആദ്യം ഇത് തുടങ്ങുന്ന 2007-ല് എൻ്റെ അമ്മമ്മ, അച്ഛൻ അവരെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതായത് ആദ്യം ഈ സമയത്ത് ഇവിടെ നല്ല രീതിക്ക് കുടിവെള്ളക്ഷാമം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഇത് മൊത്തം ഈ ഒരു രീതിക്ക് അറ്റ്മോസ്ഫിയർ മാറിയതുകൊണ്ടാവാം ഇപ്പം പൊതുവേ ജലക്ഷാമം വളരെ കുറവാണ്.
4 ഏക്കറിൽ 400-ലധികം സസ്യവർഗങ്ങൾ, പൂമ്പാറ്റകൾ, ജീവികൾ, ജൈവ വൈവിധ്യം. Kannur Sreekandapuram ത്താണ് ഈ നല്ല കാഴ്ച. ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ മണ്ണൊരുക്കി, ചെടികൾ നട്ടു. മാറി മാറി വന്ന തലമുറ വളരുന്ന പച്ചപ്പിന് തണലൊരുക്കി. ഇപ്പോൾ ഉദ്യാനമൊരു ഗംഭീര കാടായി.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നമ്മൾ ആ ഒരു നല്ലൊരു ഫീലിലേക്ക് പോകുന്നുണ്ട്. നല്ല തണുപ്പാണ് ഇവിടെ. നമുക്കെല്ലാ വിഷമങ്ങളും മറന്നു പോകുന്ന പോലെ തോന്നാം. ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഇവിടേക്ക് വരുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജി ഉണ്ടാവാം, നല്ല സമാധാനം ഉണ്ടാവാം. പ്രകൃതിയിൽ നിന്ന് നമുക്ക് കിട്ടുന്നത് അത് തന്നെയാണല്ലോ.
പരിപാലനം കുട്ടികളെങ്കിലും സ്ഥലം നഗരസഭയുടേതാണ്. വികസനത്തിന്റെ നെറ്റിപ്പട്ടത്തിൽ അഭിമാനത്തിന്റെ ഹരിതക്കുറിയാണ് Sreekandapuram നഗരസഭയ്ക്ക് ഈ പച്ചപ്പ്.
ശരിക്കു പറഞ്ഞാൽ NSS students Sreekandapuram, നമ്മുടെ Sreekandapuram സ്കൂള്, Sreekandapuram നഗരസഭകളുടെ അണ്ടറിലുള്ള 16 സ്കൂളുകളിൽ നമ്മുടെ അഭിമാനകരമായ ഒരുപാട് അക്കാദമികവും അക്കാദമികേതരവുമായ എല്ലാ തലങ്ങളിലും ഒരുപാട് നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് വളരെ അഭിമാന സ്തംഭമെന്ന് നമ്മളെല്ലാവരും വിശ്വസിക്കുന്ന ഒരു സ്കൂളാണ്.
കുഞ്ഞുറുമ്പ് മുതൽ കുട്ടിത്തേവാങ്ക് വരെ, തൊട്ടാവാടി തൊട്ട് വൻമരങ്ങൾ വരെ, ചെറുപ്രാണികൾ മുതൽ ഗരുഡശലഭം വരെ അപൂർവ ജൈവസമ്പത്ത്. നെടുനായകത്വം TM RAJENDRAN എന്ന ഈ അധ്യാപകനാണ്. കഴിഞ്ഞ 2 പതിറ്റാണ്ടായി കാട് കാത്ത കാവൽ.
ഇപ്പോൾ 17 വർഷമായി കുട്ടികൾ മാറി മാറി വരുന്ന കുട്ടികളാണ് ഇവിടെ ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതും അതുപോലെ തന്നെ അത് സംരക്ഷിക്കുന്നതും. ചെടികൾ വെച്ച് പിടിപ്പിക്കുന്നതിനേക്കാൾ ശ്രമകരമായ ജോലിയാണ് അത് സംരക്ഷിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊക്കെ കുട്ടികൾ മാറി മാറി വരുന്ന വളണ്ടിയർമാർ അവർക്കതിന് ക്യാമ്പുകളൊക്കെ കൊടുക്കും, നേച്ചർ ക്യാമ്പുകളൊക്കെ കൊടുക്കും. അപ്പോൾ അങ്ങനെ ഒരു പരിശീലനം കിട്ടിയ കുട്ടികൾ പരിചരിച്ച് വളർത്തിയെടുത്ത ഒരു വലിയ പാർക്കാണ്.
ഇനിയും കാട് വളരും, പൂക്കൾ പൂക്കും, ചലപില പറയാൻ കിളികളെത്തും. മനസ്ഥിതി പരിസ്ഥിതിയെ മാറ്റിയ ഒരു വിദ്യാലയത്തിന്റെ നല്ല കാഴ്ച. വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപഴശ്ശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.
ഇനിയൊരു കാര്യം പറയട്ടെ, 2007-ലാണ് ഈ കാടിന്റെ തുടക്കം. അത് കുറച്ച് തൈകളിലൂടെയാണ്. ആ തൈ നട്ടതിൽ ഒരാൾ ഇന്ന് പ്രേക്ഷകർക്ക് ഈ വിഭവങ്ങൾ ഒരുക്കുന്നതിനായി, അതാ വിഭവങ്ങൾ ഒരുക്കുന്നതിലുമുണ്ട് ആ ഒരു നന്മയുടെ മനസ്സ്. മറ്റാരുമല്ല, ഞങ്ങളുടെ പ്രോഗ്രാം പ്രൊഡ്യൂസർ വിനേഷ് കുഞ്ഞിരാമനാണ് 2007-ൽ ഈ കാടായി മാറുന്നതിനൊക്കെ തുടക്കമിട്ടവരിൽ ഒരാൾ. അതിനിടയിൽ കണ്ട ഒരു വിദ്യാർത്ഥിയുടെ ചിത്രം, അത് ഞങ്ങളുടെ കണ്ണൂരിലെ ഇപ്പോഴത്തെ റിപ്പോർട്ടർ അർജുൻ കല്യാണാണ്. അപ്പോൾ